Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ നമ്മുടെ വീഡിയോ മോണപ്പഴുപ്പ് അല്ലെങ്കിൽ വായിലെ ഊനുപഴുപ്പ്, പല്ലുവേദന, പിന്നെ ഇടയ്ക്കൊക്കെ പല്ലിൻ്റെ ഇടയിൽ നിന്നും ചോര വരുന്നത്, ഇതൊക്കെ മാറാൻ നല്ലൊരു പ്രതിവിധിയാണ്. അതുകൂടാതെ തന്നെ പേസ്റ്റിന് പകരം എന്തുപയോഗിച്ച് നമ്മുടെ പല്ല് തേക്കാമെന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു. അവർക്കും കൂടിയുള്ള ഒരു മറുപടിയാണിത്. നമ്മുടെ വീട്ടിലൊക്കെ പ്രായമായ അപ്പച്ചന്മാരോ അമ്മച്ചിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ ഞാൻ ഈ പറയുന്നത് തന്നെയായിരിക്കും അവരും പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ ഗുണം വേറെയുമുണ്ട്. പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ലേ, പല്ലിൻ്റെ അകലമുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ, പിന്നെ അതുപോലെ ഈ കയറി ഇറങ്ങിയും നിരയില്ലാത്ത പല്ലാണെങ്കിൽ നിര നല്ല നിരയത്ത പല്ലുകളാകാൻ ഒക്കെ ഇങ്ങനെ ഈ പറയുന്നത് വെച്ച് നമ്മുടെ കൈ വെച്ച് കൈവിരൽ വെച്ച് പല്ല് തേക്കുന്നത് മൂലം സാധിക്കും. ഇതാരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമല്ല, എൻ്റെ അനുഭവത്തിൽ തന്നെയുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. ആദ്യമായി ഇത് തേക്കുമ്പോൾ തേച്ച് കഴിഞ്ഞ് പല്ലിൻ്റെ സൈഡിലുള്ള മാംസഭാഗങ്ങൾ അല്പം വേദനയോ നീറ്റലോ ഒക്കെ തോന്നാം. അത് ശീലമില്ലാത്തത് കൊണ്ടും ഉറക്കെ ഉരച്ച് തേച്ചാലും വരുന്നൊരു പ്രശ്നമാണ്. പക്ഷേ പിന്നീട് അത് ശീലമായിക്കോളും. അത് നമ്മൾ ഇത് തേച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് തന്നെ മനസ്സിലാകും, നമ്മുടെ വായിക്ക് നല്ലൊരു ഫ്രഷ്നെസ് തോന്നും. അത് നമുക്ക് സ്വയം ഫീലാകും, അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നിങ്ങൾക്കെല്ലാം അറിയാം, പക്ഷെ പലരും ഉപയോഗിക്കാറില്ല. ഉമിക്കരിയും അല്പം കുരുമുളക് പൊടിയും ഉപ്പും കൂടി മിക്സ് ചെയ്തതാണ്. ഇതിലാദ്യം പറഞ്ഞ ഉമിക്കരി ഇപ്പോൾ കിട്ടാൻ വളരെ പ്രയാസമാണ്. എൻ്റെ നാട്ടിൽ പണ്ട് ഇത് വളരെ സുലഭമായിരുന്നു, കാരണം നെൽകൃഷി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വയലൊക്കെ നികത്തി അവിടെ മരങ്ങളായപ്പോൾ ഞങ്ങൾക്ക് ഉമിക്കരി ചന്തയിൽ വല്ലപ്പോഴും മാത്രം കിട്ടുന്ന ഒന്നായിട്ട് മാറി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉമിക്കരി ഇല്ല എങ്കിൽ പ്രശ്നമില്ല. ഞാൻ ചെയ്യുന്നത് കുരുമുളക് പൊടിയും ഉപ്പും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ കൈവിരൽ കൊണ്ട് തന്നെ ഞെരടി നല്ല പൊടിയാക്കി ഇതുകൊണ്ട് ബ്രഷ് കൊണ്ടല്ല, നമ്മുടെ കൈവിരൽ വെച്ച് തന്നെ പല്ല് തേക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മോണപ്പഴുപ്പ് അല്ലെങ്കിൽ വായിലെ ഊര് പഴുപ്പ്, പല്ല് വേദന, പിന്നെ ഇടയ്ക്കൊക്കെ പല്ലിൻ്റെ ഇടയിൽ നിന്ന് ചോര വരുന്നത്, വായ്നാറ്റം, ഇതൊക്കെ മാറാൻ ഏറ്റവും നല്ലൊരു മരുന്ന് ഇത് തന്നെയാണ്. പലരും പറയാറുണ്ട് ഉമിക്കരി ഇട്ട് ഡെയിലി പല്ല് തേച്ചാൽ ഇനാമൽ പോകുമെന്ന്. ഞാനിത് വിശ്വസിക്കുന്നില്ല. കാരണം നമ്മുടെ വീട്ടിലെ പ്രായമായവരൊക്കെ പണ്ടേ കാലത്ത് ഇതാണ് ഉപയോഗിച്ചിരുന്നത്. അവരുടെ പല്ലൊന്നും പോയിട്ടുമില്ല, കേട് വന്നിട്ടുമില്ല, പുഴുപ്പല്ലുമില്ല, വെപ്പുപല്ല് വെക്കേണ്ടിയും വന്നിട്ടില്ല. നല്ല വെളുത്ത നിരത്ത പല്ലുകളായിരുന്നു ഇവരുടെയൊക്കെ. എൻ്റെ വീട്ടിലും ഞങ്ങളെല്ലാവരും ഈ പറഞ്ഞ പൊടി വെച്ച് തന്നെയാണ് പല്ല് തേച്ചിരുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും പല്ലുകൾ നല്ല നിരപ്പത്ത വെളുത്ത പല്ലുകൾ തന്നെയാണ്. ഇപ്പോഴും ഞാൻ ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസമെങ്കിലും ഇത് വെച്ചാണ് പല്ല് തേക്കുന്നത്. ബാക്കിയുള്ള ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ഞാൻ പേസ്റ്റ് ഉപയോഗിക്കാറുള്ളൂ. എനിക്ക് തോന്നുന്നു എന്ന് മുതൽ ആളുകൾ കൂടുതൽ പേസ്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ ഈ പേസ്റ്റിൻ്റെ കമ്പനിക്കാർ തന്നെ പരസ്യത്തിൽ പറഞ്ഞു പരത്തിയ ഒന്നാണ് ഈ ഇനാമൽ പോകും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അതുവരെ പഴയ കാലത്ത് ആരും ഇങ്ങനെ പറഞ്ഞ് കേട്ട് ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല.
നമ്മൾ ഈ പേസ്റ്റിലുള്ള ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ എല്ലാത്തിലും കാണും കുമ്മായവും പാറപ്പൊടിയും ഒക്കെ. ഇതില്ലാത്ത ഒറ്റ പേസ്റ്റും ഇല്ല. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ഇല്ലാത്ത ഏതെങ്കിലും പേസ്റ്റ് നിങ്ങൾക്കറിയാമെങ്കിൽ, അതായത് കുമ്മായവും പാറപ്പൊടിയും ഇതില്ലാത്ത പേസ്റ്റ് ഏതെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളതിവിടെ കമൻറ്റായി ഇടുക. മറ്റുള്ളവർക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇതിൻ്റെ അത്രയൊന്നും ഭീകരമല്ലല്ലോ നമ്മുടെ കുരുമുളകും ഉപ്പും പിന്നെ ഉമിക്കരിയും. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഡെയിലി അല്ലെങ്കിലും ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഈ കൈവച്ച് തന്നെ നമ്മുടെ പല്ല് തേക്കണം. ഈ മുകളിൽ പറഞ്ഞ ഒറ്റ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്ന് തോന്നി, ഇത് പ്രയോജനമെന്ന് തോന്നുന്നുവെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകൾ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്താൽ അത് വീണ്ടും കേൾക്കാൻ സാധിക്കും, സെർച്ച് ചെയ്യേണ്ടി വരില്ല. ഇനി വീണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Till then bye, God bless you.